പ്രവാസി പെൻഷൻ എല്ലാ മാസവും 10-ാം തീയതിക്കും 15-ാം തീയതിക്കും ഇടയിൽ ലഭിച്ചുകൊണ്ടിരുന്നു എങ്കിൽ അപ്രതീക്ഷിതമായി മെയ് മാസം 25-ാം തീയതി ആയിട്ടും 70% ആളുകൾക്കും ഈ പ്രവാസി പെൻഷൻ മെയ് മാസത്തെ ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുവാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ അതിന് വിപരീതമായി ഇന്നലെ, അതായത് 26-ാം തീയതി തിങ്കളാഴ്ച മിക്കവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. പ്രവാസി പെൻഷൻ സാധാരണഗതിയിൽ മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷനുകളെ പോലെ താമസിക്കുക സാധാരണമല്ല. എന്നാൽ ഈ മെയ് മാസം കുറച്ച് പേർക്ക് പെൻഷൻ കിട്ടാൻ കുറച്ച് താമസം വന്നു. പെൻഷൻ താമസിച്ചതിനാൽ പലരും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചത് കിട്ടാഞ്ഞത് കൊണ്ടായിരിക്കും എന്ന് പോലും ചിന്തിച്ചുപോയി. മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ വർഷം തോറും ലൈഫ് സർട്ടിഫിക്കറ്റ്, അതായത് മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ഓൺലൈനായി അത് പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് സേവന പെൻഷന്റെ വെബ്സൈറ്റിലൂടെ അറിയുവാൻ കഴിയും. എങ്കിൽ പ്രവാസി പെൻഷന്റെ വെബ്സൈറ്റിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുവാനുള്ള ഒരു ഓപ്ഷനും ഇതുവരെയും കാണുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ചിലരൊക്കെ മെയ് മാസം പെൻഷൻ കിട്ടാതിരുന്നപ്പോൾ ലൈഫ് സർട്ടിഫിക്കറ്റ് വീണ്ടും അയച്ചു കൊടുത്തവരുമുണ്ട്. ഇവിടെ പെൻഷൻ കിട്ടുന്നവരെല്ലാവരും പ്രവാസി കേരളയുടെ വെബ്സൈറ്റിൽ നിന്നും ലൈഫ് സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്ത് ഏതെങ്കിലും ഗവൺമെൻറ് ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തി തിരുവനന്തപുരത്തുള്ള പ്രവാസി ഓഫീസിൽ മാർച്ച് മാസത്തിലാണ് ഇത് അയച്ചു കൊടുക്കേണ്ടത്. നേരത്തെ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇത് അയച്ചു കൊടുത്താൽ അവർ റിട്ടേൺ ചെയ്യുന്നതാണ്. ഇന്ന് പലർക്കും താമസിച്ച് മെയ് മാസത്തെ പെൻഷൻ തുക അയച്ചിട്ടുണ്ട്. ഇനിയും മെയ് മാസത്തെ തുക കിട്ടാത്തവർക്ക് ഇന്നും നാളെയുമായി തുക ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇത് താമസിക്കുവാനുള്ള കാരണം ലൈഫ് സർട്ടിഫിക്കറ്റ് അയച്ചിരുന്നത് കിട്ടാഞ്ഞത് കൊണ്ടല്ല, പിന്നെയോ ഫണ്ടിന്റെയോ അതല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുകളുടെ ഷോർട്ടേജ് മൂലമോ ആണ് ഇപ്പോൾ ഈ തുക താമസിച്ച് കിട്ടിയത്. മറ്റ് പെൻഷനുകളെ അപേക്ഷിച്ച് ഇത് നല്ലൊരു പെൻഷൻ പദ്ധതിയാണ്. 60 വയസ്സുവരെ ഇതിൽ അംഗമാകാൻ കഴിയുന്നതുകൊണ്ട് 55-ാം വയസ്സിൽ ഈ പദ്ധതിയിൽ ചേരുന്ന ഒരാൾക്ക് കേവലം 5 വർഷം ഏതാണ്ട് 10,000 രൂപ ടോട്ടൽ സബ്സ്ക്രിപ്ഷനായി അടച്ചാൽ തന്നെ ഒരു വർഷം പെൻഷനായി 36,000 രൂപ ലഭിക്കുന്നതാണ്. 5 വർഷം അടയ്ക്കുന്ന ഒരാൾക്ക് മാസം 3000 രൂപയായിരിക്കും 60-ാമത്തെ വയസ്സിൽ പെൻഷൻ കിട്ടുന്നത്. അതുപോലെ 59-ാം വയസ്സിൽ ഈ പദ്ധതിയിൽ ചേർന്നാൽ 64-ാം വയസ്സിൽ പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതുമാണ്. ഇനിയും 30-ാം വയസ്സിലാണ് ഈ പദ്ധതിയിൽ ചേരുന്നത് എങ്കിൽ 35-ാമത്തെ വയസ്സ് വരെ അടച്ചാൽ പെൻഷൻ കിട്ടുകയില്ല. അത് കിട്ടണമെങ്കിൽ 60 വയസ്സ് വരെ അംശാദായം അടച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ 60 വയസ്സ് വരെ അടയ്ക്കുമ്പോൾ 35 വയസ്സ് മുതൽ 60 അധികമായി അടച്ച തുകയുടെ 3% കൂടി അടിസ്ഥാന പെൻഷൻ തുകയായ 3000 രൂപയോടുകൂടി കൂട്ടിക്കിട്ടുന്നതാണ്. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മുഴുവൻ വിവരങ്ങളും പ്രവാസി കേരളയുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി പ്രവാസി കേരളയിൽ അംഗമായ എല്ലാവരും അവരുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ആദ്യം ഒരു പ്രാവശ്യം ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏത് മൊബൈൽ നമ്പർ വേണമെങ്കിലും ലോഗിൻ ചെയ്യുവാൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അവർ ഒരു പാസ്വേഡ് നമുക്ക് തരുന്നതാണ്. അത് ഉപയോഗിച്ചാണ് പിന്നീട് നമുക്ക് ഈ സൈറ്റിൽ ലോഗിൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ മൊബൈൽ നമ്പരും ലോഗിൻ ചെയ്തപ്പോൾ ഉണ്ടാക്കിയ പാസ്വേഡും നാം സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. നമുക്ക് മാസം തോറുമുള്ള അംശാദായം സ്വന്തമായി ഈ സൈറ്റിൽ ലോഗിൻ ചെയ്ത് അടയ്ക്കാവുന്നതുമാണ്. ഇനിയും പലർക്കുമുള്ള ഒരു സംശയമാണ്, പ്രവാസി പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കേരള സർക്കാരിൻ്റെ മറ്റ് ക്ഷേമനിധികളിൽ അംഗത്വമെടുത്ത് ഒരേ സമയം ആനുകൂല്യം കൈപ്പറ്റാമോ എന്ന്. ഇവിടെ നാം പെൻഷൻ അപേക്ഷിക്കുമ്പോൾ തന്നെ ഒരു സത്യപ്രസ്താവന എഴുതി കൊടുക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഒന്നിൽ കൂടുതൽ ക്ഷേമനിധികളിൽ അംഗത്വമെടുത്ത് ഒരേ സമയം ആനുകൂല്യം കൈപ്പറ്റാൻ പാടില്ല എന്ന് അറിയാമെന്നും എനിക്ക് മറ്റൊരു ക്ഷേമനിധിയിലും അംഗത്വമില്ല എന്നും ഉണ്ടായിരുന്ന അംഗത്വം ക്യാൻസൽ ചെയ്തു എന്നും ബോധ്യപ്പെടുത്തി ഒപ്പിട്ട് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രവാസി പെൻഷൻ ലഭിച്ചു തുടങ്ങുമ്പോൾ മറ്റ് പെൻഷൻ വാങ്ങുന്നുണ്ടേ എങ്കിൽ അത് നിർത്തലാക്കേണ്ടതാണ്. സാമൂഹിക ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നത് നിർത്തലാക്കുവാൻ അടുത്തുള്ള നിങ്ങളുടെ പഞ്ചായത്തിൽ ഒരു ലെറ്റർ നൽകിയാൽ മതി. അതിൽ പ്രവാസി പെൻഷൻ സാങ്ഷൻ ആയതിനാൽ ഇത് നിർത്തലാക്കണം എന്ന് പറയുന്ന ആണ് ലെറ്റർ എഴുതേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ പ്രവാസി വെൽഫെയർ സൈറ്റിൽ ആധാർ കാർഡ് നിർബന്ധമായും അപ്ലോഡ് ചെയ്യണമെന്ന് മെസ്സേജ് പലർക്കും വരുന്നുമുണ്ട്. ഇനിയും ഈ പദ്ധതിയിൽ ചേരുന്ന ഒരാൾക്ക് ആനുകൂല്യങ്ങൾ എന്തൊക്കെ ലഭിക്കും എന്ന് നോക്കാം. ഒന്നാമതായി പെൻഷനാണ്. 60 വയസ്സ് പൂർത്തിയായതും 5 വർഷത്തിൽ കുറയാത്ത കാലയളവിൽ അംശാദായം അടച്ചിട്ടുള്ളതുമായ ഒരു വ്യക്തിക്ക് പെൻഷൻ തുക 3500 രൂപ അതല്ലെങ്കിൽ 3000 രൂപയുമാണ് ലഭിക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നതുപോലെ 5 വർഷത്തിൽ കൂടുതലായി അംശാദായം അടച്ചിട്ടുള്ള അംഗങ്ങൾക്ക് കൂടുതലായി അടച്ച തുകയുടെ 3% തുല്യമായ തുക അധിക പെൻഷനുമായി ലഭിക്കുന്നതാണ്. ഇനിയും പെൻഷൻ അർഹത നേടിയതിനു ശേഷം ഒരംഗം മരണമടഞ്ഞാൽ അയാളുടെ നിയമാനുസൃത നോമിനിക്ക് കുടുംബ പെൻഷൻ ലഭിക്കുന്നതാണ്. യഥാർത്ഥ പെൻഷൻ്റെ 50% കുടുംബ പെൻഷനായി ലഭിക്കുന്നത്. ഇനിയും ഈ പെൻഷന് വേണ്ടി അംശാദായം അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിരവധി ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി ഓൺലൈനിൽ കൂടി അപേക്ഷിക്കുന്നതിനും കഴിയുന്നതാണ്. pravasikerala.org എന്ന സൈറ്റിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്തുകൊണ്ടാണ് വിവിധ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കേണ്ടത്. പെൻഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ താഴെ പറയുന്ന ആനുകൂല്യങ്ങൾക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കുവാൻ കഴിയുന്നതല്ല. ഇനി എന്തെല്ലാം ആനുകൂല്യങ്ങൾക്കാണ് അംശാദായം അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപേക്ഷിക്കുവാൻ പറ്റുന്നത് എന്ന് നോക്കാം. ഒന്ന്, ചികിത്സാ സഹായം. ഗുരുതരമായ രോഗം ബാധിച്ച അംഗങ്ങളുടെ ചികിത്സയ്ക്കായി അംഗത്വ കാലയളവിൽ 50,000 രൂപയെന്ന പരമാവധി പരിധിക്ക് വിധേയമായി ചികിത്സാ സഹായം നൽകുന്നതാണ്. ഇതിനായി ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആശുപത്രി ബില്ലുകൾ, ഡോക്ടർ ട്രീറ്റ്മെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായി വിവാഹ സഹായ ധനം. കുറഞ്ഞത് 3 വർഷമെങ്കിലും തുടർച്ചയായി അംശാദായം അടച്ചു വരുന്നതോ വിവാഹത്തിന് മുൻപേ 3 വർഷത്തെ അംശാദായം മുൻകൂറായി അടച്ചതോ ആയ അംഗങ്ങളുടെ പ്രായപൂർത്തിയായ പെൺമക്കളുടെയും സ്ത്രീ അംഗങ്ങളുടെയും വിവാഹ ചെലവിനായി 10,000 രൂപ ഒരംഗത്തിന് നിധിയിൽ നിന്നും ലഭിക്കുന്നതാണ്.
എന്നാൽ രണ്ടിൽ കൂടുതൽ തവണ ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഈ ആനുകൂല്യം പെൻഷൻ കിട്ടിയവർക്ക് ലഭിക്കുന്നതല്ല. 3, വിദ്യാഭ്യാസ ആനുകൂല്യം. 2 വർഷമെങ്കിലും തുടർച്ചയായി അംശാദായം അടച്ചിട്ടുള്ള അംഗങ്ങളുടെ മക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. 4000 രൂപയാണ് ഇതിന് ഗ്രാന്റ് ലഭിക്കുന്നത്. 4, പ്രസവ ആനുകൂല്യം. തുടർച്ചയായി ഒരു വർഷക്കാലം അംശാദായം അടച്ചിട്ടുള്ള ഒരു വനിത അംഗത്തിനാണ് ഈ സഹായം 3000 രൂപയാണ് ലഭിക്കുന്നത്. ഗർഭം അലസൽ സംഭവിച്ചാൽ 2000 രൂപയും ലഭിക്കുന്നതാണ്. 2 തവണയായിരിക്കും ഇതും ലഭിക്കുന്നത്. പെൻഷൻ അനുവദിച്ചാൽ പിന്നെ ഈ സഹായം ലഭിക്കുന്നതല്ല. അടുത്തതായി ലഭിക്കുന്നത് മരണമടഞ്ഞ ആശ്രിതർക്ക് ലഭിക്കുന്ന ധനസഹായമാണ്. അംശാദായം അടയ്ക്കുന്ന കാലയളവിൽ അംഗം മരിച്ചു പോവുകയാണ് എങ്കിൽ തിരിച്ചു വന്ന പ്രവാസികളുടെ അനന്തര അവകാശികൾക്ക് 30,000 രൂപയും ഇപ്പോഴും പ്രവാസിയായിരിക്കുന്നവർക്ക് 50,000 രൂപയും ആശ്രിത സഹായമായി ലഭിക്കുന്നതാണ്. അടുത്തതായി ഭവന വായ്പ സബ്സിഡിയാണ്. 20 ലക്ഷം രൂപ വരെ വീടുകൾക്ക് ലോൺ എടുക്കാവുന്നതാണ്. അതിൽ 5% സർക്കാർ സബ്സിഡിയായി നൽകുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റിൽ കൂടി അറിയുവാൻ കഴിയുന്നതാണ്. ഈ പദ്ധതിയിൽ അംഗമാകാൻ അപേക്ഷകന് 18 വയസ്സ് പൂർത്തിയാകേണ്ടതും 60 വയസ്സ് തികയുവാൻ പാടുള്ളതുമല്ല. പ്രധാനമായും 3 വിഭാഗത്തിലുള്ളവർക്കാണ് ഇതിൽ ചേരുവാൻ യോഗ്യതയുള്ളത്. ഒന്ന്, 1A വിഭാഗത്തിൽപ്പെട്ടവർ, അതായത് വിദേശത്ത് ജോലി ചെയ്യുന്നവർ ആയിരിക്കണം. 1B വിഭാഗത്തിൽപ്പെട്ടവർ വിദേശത്ത് 2 വർഷമെങ്കിലും ജോലി ചെയ്തതിനു ശേഷം കേരളത്തിൽ സ്ഥിരതാമസമാക്കിയവരായിരിക്കണം. 3, 2A വിഭാഗത്തിൽപ്പെട്ടവർ ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തും ജോലി സംബന്ധമായി കുറഞ്ഞത് 6 മാസമായി താമസിച്ചു വരുന്നവരായിരിക്കണം. ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.pravasikerala.org എന്ന സൈറ്റിലൂടെ ഓൺലൈൻ വഴിയാണ് അംഗത്വം എടുക്കുന്നത്. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് 200 രൂപയാണ്. ആവശ്യമായ രേഖകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ അംഗീകരിച്ചതിന് ശേഷം 1A വിഭാഗത്തിൽപ്പെട്ടവർ 350 രൂപ മാസം തോറും അംശാദായം അടയ്ക്കേണ്ടതാണ്. 1B 2A വിഭാഗത്തിൽപ്പെട്ടവർ 200 രൂപയുമാണ് മാസം തോറും അംശാദായം അടയ്ക്കേണ്ടത്. ഇതിൻ്റെ മിനിമം പെൻഷൻ 1A വിഭാഗത്തിന് ലഭിക്കുന്നത് മാസം തോറും 3500 രൂപയും 1B 2A വിഭാഗത്തിന് 3000 രൂപയുമാണ് ലഭിക്കുന്നത്. എന്നാൽ അംശാദായം 5 വർഷത്തിൽ കൂടുതൽ അടച്ചാൽ പിന്നീട് അടയ്ക്കുന്ന തുകയുടെ 3% കൂടി പെൻഷൻ തുകയിൽ വർധനവ് ലഭിക്കുന്നതാണ്. ഉദാഹരണമായി 18-ാം വയസ്സിൽ ഈ പദ്ധതിയിൽ ചേരുന്ന ഒരാൾക്ക് പെൻഷനായി 7000 രൂപ വരെ ലഭിക്കും. 60 വയസ്സ് കഴിയുമ്പോൾ 7000 രൂപ വരെ ലഭിക്കും എന്ന് അർത്ഥം. 10-30 വർഷക്കാലം വിദേശങ്ങളിൽ പോയി ജോലി ചെയ്ത് നാട്ടിൽ അണയുന്ന പ്രവാസികൾക്ക് അനുയോജ്യമായ ഒരു പെൻഷൻ പദ്ധതിയാണ് പ്രവാസി ക്ഷേമ പദ്ധതി. ഇന്ത്യയിൽ പ്രവാസികൾ കൂടുതലുള്ള കേരളത്തിൽ മാത്രമേ ഇങ്ങനെയൊരു പദ്ധതി ഉള്ളൂ എന്ന് ഓർക്കുക. മറ്റ് സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കണമെങ്കിൽ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടുവാൻ പാടുള്ളതല്ല. എന്നാൽ പ്രവാസി പെൻഷന് അപേക്ഷിക്കുന്നവർക്ക് ഇങ്ങനെ വരുമാന പരിധിയില്ല. അതായത് 1 കോടി രൂപ വരുമാനം ഉണ്ടെങ്കിൽ പോലും ഈ പദ്ധതിയിൽ അംഗമായി ചേർന്ന് പെൻഷൻ വാങ്ങാവുന്നതാണ്. പ്രവാസി പെൻഷനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.